പോലീസുകാർ ആരെങ്കിലും ഭയക്കണമെന്ന് ഞാൻ പറയില്ല. പോലീസുകാർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയായി നിന്നുകൊണ്ട് പൊതുജനങ്ങളോട് പെരുമാറാഞ്ഞാൽ മതി, ഏതൊരു വ്യക്തിയോടും പെരുമാറാഞ്ഞാൽ മതി. അത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ പോലീസ് സേന ഏറ്റവും നല്ല സേനയായി മാറും. കഴിഞ്ഞ ദിവസം rahul mamkootathil K E Baiju എന്ന പോലീസ് ഓഫീസറോട് പച്ചയ്ക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾ ഏരിയ സെക്രട്ടറിയുടെയും അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെയും പണിയൊന്നും എടുക്കണ്ട, ആ പണി അവരെടുത്തോളും, പോലീസ് പോലീസിന്റെ പണി എടുത്താൽ മതി എന്ന്. ആദ്യം എന്താ പോലീസ് പറഞ്ഞത്? ടിയർ ഗ്യാസ്, കണ്ണീർ വാതകം എറിഞ്ഞപ്പോ അതിൽ വന്ന പരിക്കാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ അതൊക്കെ ആക്രമിച്ചു, പോലീസിനെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലടക്കം പേരിൽ കേസെടുത്തു. അത് ഒരു MP-ക്കെതിരെ കേസെടുത്തു. MP അവിടെ വന്ന എന്തിനാ? ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് അദ്ദേഹം അവിടെ വന്നത്. ഷാഫി സംബന്ധിച്ചിടത്തോളം ആ ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. പോലീസ് എന്ന് പറഞ്ഞാലോ അതേ സമാധാന അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കേണ്ട ഒരു വ്യക്തി. അങ്ങനെ വരുമ്പോ MP-യും ഈ പറഞ്ഞ പോലീസ് ഓഫീസേഴ്സും കൂടെ ചേർന്നിട്ട് സ്ഥിതിഗതികൾ ശാന്തമാക്കുകയാണ് വേണ്ടത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കേണ്ടതാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ അവിടെ ചെയ്തത് MP-യെ തല്ലാൻ അവിടെ ഒരു എന്താ പറയാ പാർട്ടിയുടെ ഗുണ്ടകളായി പോലീസ് മാറി. അതുകൊണ്ട് തന്നെ പോലീസ് തല്ലിയിട്ടില്ല എന്നും ഷാഫിക്ക് പരിക്ക് പറ്റിയതാണ്, ആ പരിക്ക് ഗുരുതരമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിടുവായത്തരങ്ങൾ പറയുന്നതും കേട്ടു. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. എന്നാൽ rahul mamkootathil വളരെ പച്ചയ്ക്ക്, വളരെ പച്ചയ്ക്ക് പറഞ്ഞു, നിങ്ങൾ പാർട്ടി നേതാക്കന്മാരെ പണിയെടുക്കണ്ട, പോലീസ് പോലീസിന്റെ പണി എടുത്താൽ മതി, ഭരണം മാറും, ഓർമ്മ വേണം എന്ന്. KC വേണുഗോപാലും പച്ചയ്ക്ക് പറഞ്ഞു, ഞങ്ങൾ പേരെഴുതി വെച്ചിട്ടുണ്ട് ബൈജു, ബൈജു ഇവിടെ തന്നെ കാണും, അടുത്ത മന്ത്രിസഭ ഒരുപക്ഷെ പിണറായി വിജയൻ മന്ത്രിസഭ ആയിക്കൊള്ളണമെന്നില്ല, UDF മന്ത്രിസഭ അധികാരത്തിൽ വരും, വരുന്ന സമയത്ത് ഇതിനൊക്കെ ചിലപ്പോൾ സമാധാനം പറയേണ്ടി വരുമെന്ന്. ഇതാണ് പോലീസിന്റെ ഒരു ഗതികേടെന്ന് പറയുന്നത്. പോലീസ് പോലീസായി നിന്ന് കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കാനില്ല. ഈ അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടുമെന്നുണ്ടെങ്കിൽ നിയമപരമായ പോക്ക് പോയാൽ മതി, അതാണ് വേണ്ടത്. അല്ലാതെ പാർട്ടിയുടെ അടിമകളായി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അടി വാങ്ങി കൂട്ടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, പോലീസ് സേനയ്ക്ക് നാണക്കേടാണ്, ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോ പോലീസിന് തിരുത്തി പറയേണ്ടി വരുന്നു, ഞങ്ങൾ തന്നെയാണ് അടിച്ചത്, ഞങ്ങളിലുള്ളവരാണ് അടിച്ചത്, പുറംതിരിഞ്ഞാണ് അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നിൽ നിന്നാണ് അടിച്ചത്. പിന്നിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഷാഫി പറമ്പിലിന്റെ മൂക്ക് പൊളിയുന്നത്? ഷാഫി പറമ്പിലിന്റെ മൂക്ക് മാത്രം പിന്നിലാണോ ഫിറ്റ് ചെയ്തേക്കുന്നത്? എനിക്കറിയില്ല പിന്നിലാണോ ഫിറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഏതായാലും മൂക്കിന്റെ പാലം തകർന്നു, ഗുരുതരമായ പരിക്കാണ്, സർജറി വേണ്ടി വരുന്നുണ്ട്. ആ നിലയിൽ അഡ്മിറ്റായി ചികിത്സിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത് പോലീസാണ്. പോലീസ് അത്തരത്തിൽ ഒരു അക്രമം നടത്തിയിട്ടില്ല എന്ന് നേരത്തെ പോലീസ് ഓഫീസർ ബിജു സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇപ്പൊ തിരുത്തി പറയുന്നു പോലീസ് തന്നെയാണ് അടിച്ചത് എന്ന്. കാര്യം ദൃശ്യങ്ങൾ പുറത്തു വന്നു. പണ്ടത്തെ കാലമല്ല, ഇപ്പോ നാല് ഭാഗത്തു നിന്നും വീഡിയോ ദൃശ്യങ്ങളും മറ്റുമെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ജനം ഇത് കാണും. ഏതെങ്കിലും ഒരു മരപ്പൊട്ടൻ എവിടെ നിന്നെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടാകും, അത് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് ആകെ പിടുത്തം വിടുകയും ചെയ്യും. ഇപ്പൊ ഈ ബിജു എന്ന് പറഞ്ഞ പോലീസുകാരനും മറ്റു പോലീസുകാരും ആകെ കുടുങ്ങിയേക്കാണ്. രണ്ട് രീതിയിലാണ് കുടുങ്ങുന്നത്. ഒന്നൊരു ജനപ്രതിനിധിയെ അടിച്ചു എന്ന നിലയിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 പ്രയാസം.
ഈ ഇന്നത്തെ ഈ 10 വർഷത്തെ ഈ ഭരണം വെച്ച് നോക്കുമ്പോൾ അടുത്ത മന്ത്രിസഭ, ഇടതുപക്ഷ മന്ത്രിസഭ അധികാരത്തിൽ വരാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഈ ഐക്യവും ഈ ഒരുമയും ഈ ജനപിന്തുണയും കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ UDFന് സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് ഒരു 4-5 മാസം മുമ്പ് വരെ എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുമായിരുന്നു മൂന്നാമതും ഇവിടെ LDF മന്ത്രിസഭ അധികാരത്തിൽ വരുമെന്ന്. എന്നാൽ ഇപ്പൊ അതല്ല സ്ഥിതി. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നതോടുകൂടി അത് രാഹുലിനെയും യുവാക്കളെയും അത് പ്രതീക്ഷയുടെ യുവതലമുറയെ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് മനസ്സിലായപ്പോ, അത് ജനങ്ങൾക്ക് വളരെ സ്പഷ്ടമായി മനസ്സിലായി കഴിഞ്ഞപ്പോ കേരളത്തിലെ കോൺഗ്രസ് അനുഭാവികളായി നിന്നിരുന്ന, നിഷ്പക്ഷരായി നിന്നിരുന്ന വലിയൊരു വിഭാഗം കോൺഗ്രസിലെ യുവ നേതൃത്വത്തിന്റെ കീഴിൽ ഷാഫി പറമ്പിലിന്റെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ കീഴിലേക്ക് അവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മാറുന്നത് കണ്ടു. അതായത് ഒരു ജനപിന്തുണ ഒരുക്കിയെടുക്കാൻ യുവാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് നേതാക്കൾ തമ്മിലുള്ള പിടിവലിയായിരുന്നു. ഷാഫി പറമ്പിലിനെ മേലെ കൈവയ്ക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോ നേതാക്കന്മാരും ഒരുമിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനമാണ് ജനങ്ങളുടെ പ്രതീക്ഷ എന്ന് കോൺഗ്രസിലെ നേതാക്കന്മാരും യുവാക്കളും അതുപോലെ അവർ വേണ്ടത് ചെയ്യുമെന്ന് ജനങ്ങളും ഈ മൂന്ന് വിഭാഗവും ഒരുപോലെ വിശ്വസിച്ച് കൂട്ടായി നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. ഇത് തുടർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മന്ത്രിസഭയായിരിക്കും. ഒരുപക്ഷെ വലിയ ഒരു ഭൂരിപക്ഷവും മറ്റു കാര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇടതുപക്ഷം, BJP ഒക്കെ ഒരുപക്ഷെ ഒരു ലെവലിൽ പോയേക്കാം. പക്ഷെ എന്നാലും UDFന് ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ജനങ്ങൾക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ UDF അധികാരത്തിൽ വന്നാൽ ഇപ്പോ ഈ പിടയ്ക്കുന്ന പോലീസുകാരും ഇങ്ങനെ സഖാക്കന്മാരായി സഖാക്കന്മാരുടെ ഗുണ്ടകളായി മാറുന്ന ഓഫീസർമാരുമൊക്കെ പണി വാങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് ഒന്ന്. അതായത് രാഷ്ട്രീയമായി ഈ പോലീസുകാർക്ക് നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ. പിന്നെ രണ്ടാമത്തെ കാര്യം, shafi parambil ഒരു MP ആണ് എന്നുള്ളതാണ്. പാർലമെന്റില് സ്പീക്കർക്ക് പരാതി കൊടുത്താൽ ഇവരെയൊക്കെ, ഈ പോലീസുകാരെയൊക്കെ പാർലമെന്റിലേക്ക് വിളിച്ചു വരുത്തി ഒരാഴ്ച അകത്ത് കിടക്കാനുള്ള ഒരു സാഹചര്യം, തിഹാർ ജയിലിൽ ഒരാഴ്ച നന്നായി മാമുണ്ണ് കിടക്കാനുള്ള ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം. അതിൽ പിന്നെ അപ്പീലോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ വീഡിയോ തെളിവുകളുണ്ട്. യാതൊരുവിധ പ്രകോപനങ്ങളോ മറ്റോ MP-യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വളരെ ശാന്തമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ടാമത്തെ വരി, മൂന്നാമത്തെ വരിയിൽ നിൽക്കുന്ന പോലീസുകാർ, ഒരു പോലീസുകാർ ഏന്തി വലിഞ്ഞ് ഷാഫിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നതാണ് കാണുന്നത്, ലാത്തിക്കടിക്കുന്നതാണ് കാണുന്നത്. അത് വളരെ വ്യക്തമായിട്ട് അറിയാം. ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ കെ ബൈജു പോലും മലക്കം അറിയില്ലായിരുന്നു. ഈ ഗുരുതരാവസ്ഥകൾ അറിയാവുന്നത് കൊണ്ടാണ് പാർലമെന്റിലേക്ക് താനും ഒരു പക്ഷേ പോകേണ്ടി വരും, താനും അകത്ത് കിടക്കേണ്ടി വരും എന്നൊരു സാഹചര്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആയതുകൊണ്ടാകണം അദ്ദേഹം മലക്കം മറിഞ്ഞ് അത് അടിച്ച പോലീസുകാരന് നേരെ അല്ലെങ്കിൽ പോലീസുകാർക്ക് നേരെ മാത്രമായി ചുരുക്കി വെച്ചേക്കണേ. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു ലാത്തി അടിക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ ചാടിക്കേറി ആരെങ്കിലും അടിക്കും.
അടിക്കുമെന്ന് തോന്നുന്നില്ല. അടിക്കാനുള്ളൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ സാധാരണ ഒരു CPO ഒരിക്കലും ഒരു MP-യുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കാൻ ധൈര്യപ്പെടില്ല. അതിനുള്ള ധൈര്യമുള്ള CPO-മാരൊന്നും ഇവിടെ ഇല്ല. മേലുദ്യോഗസ്ഥന്മാരെ ഭയമാണ്. എന്തിന് ഒരു SI CI അങ്ങനെ മേലോട്ട് പോകും. നമ്മൾ രാവിലെ ഒന്ന് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ ചെന്ന് നിന്നാൽ നമുക്ക് മനസ്സിലാവും അവരുടെ നെട്ടോട്ടം എങ്ങനെയാണെന്നുള്ളത്. മുകളിൽ നിന്നുള്ള ചീത്തവിളി താഴേക്ക്, ആ ചീത്തവിളി നേരെ താഴേക്ക് കൊടുക്കുന്നു. അവസാനം CPO-മാര് ഈ ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരനെ നെഞ്ചത്തേക്ക് കയറുന്നു. ഇതാണ് ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ താഴെ നിൽക്കുന്ന ഒരു പോലീസുകാരൻ, ആ പോലീസുകാരൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ വീടും നാളുമെല്ലാം അടികൊണ്ട ഷാഫിക്കടക്കം കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ ആരാണ് നിർദ്ദേശം നൽകിയത്, ആരാണ് അതിനുള്ള ഗൂഢാലോചന നടത്തിയത്, എന്തായിരുന്നു ഷാഫിയെ തല്ലുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം, ഇതൊക്കെ പുറത്തു വരും. ഇത് പുറത്തു വരുമ്പോൾ കേവലം ഒരു പോലീസുകാരിൽ മാത്രം ഒതുങ്ങുമെന്ന് കരുതണ്ട. മറ്റു പോലീസുകാർ അവരുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുടുങ്ങും. ആ കൂട്ടത്തിൽ ഈ കെ ബൈജു എന്ന് പറയുന്ന പോലീസുകാരനും പോലീസ് ഓഫീസറും കുടുങ്ങും. അത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ആസൂത്രിതമായി ഇതൊരു പ്രശ്നമാകുമെന്ന് മനസ്സിലായപ്പോ കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല, പിന്തുണ പഴയ പിന്തുണയല്ല, ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടും. അത് മാത്രമല്ല, ഇത് നിയമപരമായി ഒരു പൊതുപ്രവർത്തകനെ, ഒരു പാർലമെന്റേറിയനെ മർദ്ദിച്ചതിന്റെ ഉത്തരവാദിത്തം തന്നിൽ വന്ന് ചേരും എന്നതുകൊണ്ട് നൈസായി കൈ കഴുകുന്നതാണ് കാണുന്നത്. ജോലിയിൽ നിന്ന് പിരിച്ചു മാറ്റപ്പെടുന്ന ചരിത്രമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പണിഷ്മെന്റ് ഒരു പണിഷ്മെന്റായി തന്നെ വരും. പോലീസുകാർ shafi parambil പരാതി കൊടുക്കൂല്ലെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഷാഫി അമ്മാതിരി പണി ചെയ്യൂല എന്നാണ്. അടിയൊക്കെ കിട്ടി കാര്യം ശരി തന്നെ. ഇനിയിപ്പോ ആ ഒരു സാധു മേലുദ്യോഗസ്ഥൻ പറഞ്ഞ റാൻ റാൻ പറഞ്ഞിട്ട് ചെയ്യേണ്ടി വന്ന ഒരു സാധുവിന്റെ ജോലി കളഞ്ഞിട്ട് എന്താ എന്ന് കരുതി ഒരുപക്ഷെ shafi parambil അതൊന്ന് പിന്മാറുമായിരിക്കാം. അങ്ങനെ പിന്മാറി കഴിഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെട്ടു. പക്ഷെ അപ്പോഴും കോൺഗ്രസ് നേതൃത്വം, ഈ കോൺഗ്രസിന്റെ ഈ യുവാക്കൾ, ഇവരാരും ഈ പോലീസ് ഓഫീസർമാരെ മറക്കില്ല. കയ്യേറ്റം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുമെന്നല്ല പറയുന്നത്. ഭരണം, അടുത്ത ഭരണം കോൺഗ്രസിനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ, അതിനു മുമ്പുള്ള 5 വർഷമല്ല പറയുന്നത്, ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ പോലീസ് സേനയിലെ ഒരു വിഭാഗം CPM ഗുണ്ടകളായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരെ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുക, CPM-ലെ ഗുണ്ടകൾക്കും അതുപോലെ CPM, SFI, DYFI ക്രിമിനലുകൾക്കും ഒക്കെ ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ഇരട്ട നീതി നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. CPM-നെതിരെ പ്രതികരിക്കുന്നവർ, CPM-ലെ നേതാക്കൾക്കെതിരെ പ്രതികരിക്കുന്നവർ, മറ്റുള്ളവരെയൊക്കെ പിടിച്ചകത്തിടുന്നു. അതേസമയം CPM-ന്റെ അണികളോ അല്ലെങ്കിൽ അവരുടെ അനുഭാജകരോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നൈസായി അവരെ ഒഴിവാക്കുന്നു, അവർക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പുകളിടുന്നു. അങ്ങനെയൊക്കെയാണ്. മറ്റുള്ളവർക്കൊക്കെ ജാമ്യമില്ലാ വകുപ്പുകൾ. ഇപ്പൊ KM Shah Jahan arrest ചെയ്ത് നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ ഇപ്പൊ ഞാൻ തന്നെ 4 വകുപ്പും ജാമ്യമുള്ളതായിട്ട് കൂടി അകത്ത് കിടക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. പാർട്ടിയെ വിമർശിക്കുന്ന, CPM-നെ വിമർശിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ഒരു നീതിയും മറ്റുള്ളവർക്ക് ഒരു നീതിയും നടപ്പിലാക്കുന്ന ഈ പോലീസ് സേനയുണ്ടല്ലോ, ഈ പോലീസ് സേന ആ ഒരു വിഭാഗം സമാധാനം പറയുക തന്നെ വേണ്ടിവരും. ആ ഒരു ഭയത്തിലാണ് ഇപ്പൊ ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരെന്നാണ് കെ ബൈജുവിന്റെ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.